അന്ന് പറഞ്ഞിട്ട് ആർക്കും ബോധ്യമായില്ല. ഇപ്പൊ മനസ്സിലായല്ലോ. പെങ്ങളെ, അളിയ, കല്ലുമോളെ, മാമ, എല്ലാവരോടുമായി ഇനി ഞാൻ അമേരിക്കയിൽ ചെന്നിട്ടേ വിളിക്കൂ.
പോകുന്ന ദിവസം അറിയിച്ചാൽ മതി, ഞങ്ങളെ എത്തിക്കോളാം.
വേണ്ട വേണ്ട വേണ്ട, കച്ചവടം മുടക്കിയിട്ടുള്ള ഒരു യാത്രയാണ് ഇനി വേണ്ട. ഇനി കച്ചവടത്തിൽ മാത്രമായിരിക്കണം ശ്രദ്ധ. പിന്നെ അളിയനെ വിളിച്ചോണ്ട് വന്ന് കുഴി ചാടിച്ചെന്ന് മാത്രം ആരും പറയരുത്. കല്ലുമോളെ, മാമ പോവുക. പെങ്ങളെ, അളിയ. അയ്യേ.
എന്നാ പിന്നെ ഞങ്ങളും അങ്ങോട്ട്.
ശരി ദേവസ്യ, വലിയ ഉപകാരം. ഷീജേ, വലിയ ബിൽഡിംഗാ കേട്ടോ, ഇവിടെ ഒന്നും കാണത്തില്ല കേട്ടോ.
ദാസാ, ജനുവരി 1 പെരുന്നാള് വരുമല്ലോ അല്ലേ?
പിന്നെ ദേവസ്യ, നാട്ടിൽ ചെന്നിട്ടേ ഞങ്ങളൊക്കെ ഇവിടെ വലിയ നിലയിലാണെന്നൊന്നും പറയണ്ട കേട്ടോ. നമ്മളിപ്പോ എത്രാമത് നിലയിലായിരിക്കും? ഓ, ആ ലിഫ്റ്റിലോട്ട് കയറി വന്നപ്പോഴേ ഒന്നും എണ്ണാൻ പറ്റിയിട്ടില്ല.
ദേവസ്യാനും അബൂക്കായ്ക്കും ഒരു ചായ പോലും ഇട്ടു തരാൻ പറ്റിയില്ല.
അതിനൊന്നും ഒരു കുഴപ്പമില്ല. ആദ്യം നിങ്ങളൊന്ന് സെറ്റിൽ ആവാൻ നോക്ക്, പിന്നീടാണെങ്കിലും വരാലോ അല്ലേ?
ശരി ദേവസ്യ, കുറെ ദൂരം ഓടിയെത്തേണ്ടതല്ലേ, അത് നിങ്ങളും കുടിച്ചില്ലേ? എന്നാ അറിയാം.
പൊയ്ക്കോ ദേവസ്യ, വെളുക്കുന്നു പറ്റിയ നല്ല വെള്ളത്തിൽ നന്നായൊന്ന് കുളിച്ച് ഒന്നുറങ്ങാനുള്ള നേരം കിട്ടും. പൊയ്ക്കോ.
ശരി ദേവസ്യ, ഞങ്ങൾക്ക് ഇവിടെ കുറെ പണിയുള്ളതാ കേട്ടോ. ഇനി ഇതൊക്കെ ഒരു വീടാക്കി എടുക്കണ്ടേ?
എന്തോ ഒന്ന് കളഞ്ഞിട്ട് പോണ പോലെയാ മനസ്സിൽ. എല്ലാം നല്ലതിന് വേണ്ടി തന്നെ ആയിരിക്കും. പെരുന്നാൾ മറക്കരുത്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
എല്ലാവരും പോയി. നീ ആഗ്രഹിച്ചതുപോലെ പരിചയക്കാരും നിന്നോട് കടം പറയാൻ ഇവിടെ ഇല്ല. നമ്മളെ അറിയുന്നവരും അടുപ്പമുള്ളവരുമായി ആരുമില്ലാത്ത ഈ നഗരത്തിൽ നമ്മൾ തനിച്ചായി മക്കളെ. എന്തുവാടാ?
എന്നാടി?
ചേട്ടായി, ദേ വിമാനം. ഓ, ദേ നോക്ക്.
നീ ധൈര്യമായിട്ട് ഓടിക്കേ, ഞാൻ പിറകിലിരിക്കുന്നില്ലേ, പിന്നെന്താ?
അയ്യോ, എനിക്ക് നല്ല പേടിയുണ്ട് ദാസേട്ടാ. അയ്യോ, ദൂരെ ലോറി, പിടിക്ക് പിടിക്ക്, അയ്യോ പിടിക്ക് ദാസേട്ടാ ഒന്ന്.
ലോറി അതിന്റെ വഴിക്ക് പോകും, നീ നേരെ നോക്കി വിട്ടാ മതി. ഞാൻ കടയിൽ പോയി കഴിഞ്ഞാൽ നിനക്കൊരു അത്യാവശ്യത്തിന് പുറത്ത് പോണേ വണ്ടി ഓടിക്കാൻ പഠിച്ചേ പറ്റൂ.
ഞാൻ ഇന്നവരൊരു സൈക്കിൾ പോലും ഓടിച്ചിട്ടില്ല, എനിക്ക് പേടിയാവുന്നു ദാസേട്ടാ.
ഒരാവശ്യം വരുമ്പോഴാണ് നമ്മളെല്ലാം പഠിക്കുക. നീ കുറച്ചുകൂടി സ്പീഡ് കൂട്ട്, സ്പീഡ് കൂട്ടി ഓടിക്കേ, പേടി മാറട്ടടി, ധൈര്യത്തിൽ ഓടിക്കേ. ഞാനില്ലേ ബാക്കില്. എടി ആക്സിലേറ്റർ കൊടുറി, എടി ഇങ്ങോട്ട് പിടിയടി.
ഇതെങ്ങനെ?
എടി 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 നേരെ ഓടിക്കടി അങ്ങോട്ട്.
മതിയാ?
എന്നെ നോക്കിയാണ് നീ ഓടിക്കണ്ട, വലത്തോട്ട് പിടിക്ക്.
ഇതെന്താ ഇങ്ങനെ പോകുന്നേ?
അയ്യോ വേണം, അയ്യോ അയ്യോ അയ്യോ.
ചേട്ടാ, ഈ വണ്ടി ഒന്ന് മാറ്റ്. എന്റെ കാല്. ഈ വണ്ടി
ഒന്നുമില്ല, ഒന്നും പറ്റില്ല, ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല.
വണ്ടി ചേട്ടാ,
ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല,
ആ കൊച്ചിന്റെ കാല് മുറിയാൻ തോന്നുന്നു.
കാലിലൊന്നും പറ്റിയിട്ടില്ല. കേറടി പെട്ടെന്ന് ഇങ്ങോട്ട്.
ഒന്ന് സ്റ്റാർട്ട് ചെയ്യായി.
ഇവള് പഠിച്ചു വരുന്നേ ഉള്ളായിരുന്നു, അങ്ങ് വശമായിട്ടില്ല. ബ്രേക്ക് പിടി ബ്രേക്ക് പിടി എന്ന് ഞാൻ പറഞ്ഞതാ, കിട്ടിക്കാണില്ല. ഒന്നും പറ്റിയില്ലല്ലോ അല്ലേ? ഭാഗ്യം. ഇത് സ്റ്റാർട്ട് ആകുന്നില്ലല്ലോ.
അവരെ വിടരുത് സാറേ. കുറുകെ വന്ന് പണി നോക്കി പോകാൻ നോക്കണ.
ഇല്ല, ഞാൻ സാറിനോടെല്ലാം പറഞ്ഞായിരുന്നു. ഷീജേ, നമുക്ക് തള്ളിപ്പോകാം, ഇച്ചിരിയല്ലേ ഉള്ളൂ, ഇനി ഇവിടെ നിക്കണ്ട.
നീ ആ വണ്ടി സ്റ്റാൻഡിൽ സ്റ്റാർട്ടാക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ.
അയ്യോ, സാറിനതൊരു ബുദ്ധിമുട്ടാവോ? ഹലോ, ആരാ? ദേവസ്യായോ? പെരുന്നാളിനെത്തിക്കോളാം. ഞാനേ ഇവിടെ സാറിനോട് സംസാരിച്ചോണ്ടിരിക്കുക. ശരി ദേവസ്യ, ശരി ദേവസ്യ.
ഇതിന് താക്കോലൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ശരി, കിട്ടുന്നു, തിരിച്ച് നോക്കിയാട്ടെ.
ആ ശരിക്ക് കഴിവരുടെ മോനെ, നീ പോലീസ് വണ്ടിക്കിട്ട് താങ്ങി രക്ഷപ്പെടുമല്ലേ?
ഇല്ല സാറ്,
നിന്നെ ഞാൻ
സാറേ, ചേട്ടായി അല്ല, ഞാനാ.
നിനക്ക് തരേണ്ടതാ. തൽക്കാലം ഇപ്പോ പെണ്ണുങ്ങളെ തല്ലി പുലിവാലി പിടിക്കാൻ പറ്റാത്തത് കൊണ്ട് അതുകൂടി ജീവനിരിക്കട്ടെ.
ആക്ച്വലി എന്താ സാറേ പ്രശ്നം?
എന്താടാ
അല്ല, എന്താ നടന്നേ?
ഞങ്ങ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു. അപ്പോഴാണ് യവനവന്റെ അമ്മേനെ കെട്ടിക്കാൻ വണ്ടി ഓട്ടിക്കാൻ അറിയാത്ത ഈ പണ്ടാരത്തിനെ കൊണ്ട് വണ്ടി ഓട്ടിച്ച് കുറുകെ വെക്കണത്. ഒരു പോയിന്റിനാ സാർ വെട്ടിലായിരുന്ന മച്ചാ, ഞങ്ങ രണ്ട് പടായിപ്പോനെ.
കരുതിക്കൂട്ടിയല്ല സാറേ, ഞാനിവളെ പഠിപ്പിക്കായിരുന്നു.
നിന്നെ?
എന്താ എന്തു പറ്റി? സംഭവിച്ചു? എന്താ?
ഒരബദ്ധം പറ്റിപ്പോയ സാറേ. ഷീജ, സാറിനോട് മാപ്പ് പറഞ്ഞ് ക്ഷമിക്കാൻ പറയാം.
അങ്ങനെ മാപ്പ് പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് ആരും വിചാരിക്കണ്ട. ഡിപ്പാർട്ട്മെന്റ് വണ്ടിക്കിട്ടിരിക്കുന്നത് കേസെടുത്തില്ലെങ്കിൽ എനിക്ക് കേസാകും.
കേസോ?
ആ കേസാ. പിന്നെ അത് ഏതേത് വകുപ്പാണെന്നൊക്കെ ഇപ്പൊ പറഞ്ഞു തരാം. ആ, നീ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നുണ്ടോടാ? നടു റോഡിൽ ഇവിടെ വെച്ച് ഇങ്ങനെ വണ്ടി പഠിപ്പിക്കാൻ?
ഇല്ല സാറേ.
അപ്പൊ എവിടെയാണ് ഡ്രൈവിംഗ് സ്കൂൾ നടത്തണത്?
ഞാനങ്ങ് കടയിലോട്ട് പോയാ പിന്നെ ഇവള് വീട്ടിൽ തനിച്ചാ. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വരാനും പോകാനും ഡ്രൈവിങ് പഠിച്ചിരിക്കുന്നത് നല്ലതല്ലേ എന്ന് കരുതിയിട്ടാ.
എവിടേക്ക് വരാനും പോകാനും? പറയടാ, ഏത് കോത്താഴത്തിലേക്കാണ് ഇവള് വരുന്നത് പറയുന്നത്? പറയടാ കോപ്പേ, എവിടേക്കാ ഇവള് വണ്ടിയിൽ വന്നും പോയും ഉണ്ടാക്കുന്ന?
അങ്ങാടിയില് സാധനങ്ങൾ വാങ്ങിക്കാൻ.
നിന്റെ അമ്മായി 16 അടിയന്തരത്തിന്. എവള് ലേണിംഗ് എടുത്തിട്ടുണ്ടോടാ?
എന്തോ
ഡ്രൈവിംഗ് പഠിക്കാൻ ലേണിംഗ് ടെസ്റ്റ് പാസ്സായതിന്റെ കടലാസ് കയ്യിലുണ്ടോന്ന്?
സാവകാശം എടുക്കാന്ന് കരുതിയിട്ടാ.
പുല്ല, സർക്കാരോട് നിനക്ക് തോന്നിയ ദിവസം കാണിക്കാനുള്ളതോ? ഇത് തന്നെ കേസിന് പോന്ന ഒന്നൊന്നര വകുപ്പാ. പഠിപ്പിക്കുന്ന നിനക്ക് ലൈസൻസ് ഉണ്ടോടാ? നിന്നെ ലൈസൻസ് കാണിക്ക്, കാണിക്കേ.
വണ്ടി ഓടിക്കാൻ അറിയാം, ലൈസൻസ് ഇല്ല സാറേ.
ഫസ്റ്റ് അപ്പൊ അകത്ത് കിടക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടല്ലോ സാറേ. ഇനി ഈ വണ്ടിക്ക് ബുക്കും പേപ്പറും ഉണ്ടെന്ന് ചോദിച്ചു നോക്കിയേ.
അളിയന്റെ വണ്ടിയാ, കടലാസ് രേഖകൾ എവിടാന്നേ അളിയനെ അറിയത്തുള്ളൂ.
നിന്റെ അളിയൻ എവിടാ?
അമേരിക്കയില.
അയ്യോ അയ്യോ അയ്യോ, അമേരിക്കയില്, അമേരിക്കാവില്, അമേരിക്കാവില്, അമേരിക്കയിൽ.
അമേരിക്കയിൽ നിന്റെ അളിയൻ. നീ മൊത്തത്തിലൊരു വശപ്പിശകാണല്ലടാ പോവേ. ഈ കേസ് ലൈസൻസ് ഉള്ളതാണോടാ? ആരാടാ ഇത്?
ഭാര്യ.
ആരുടെ ഭാര്യ? നിന്റെ ഭാര്യയാണോ അതോ വല്ലവന്റെയോ?
അവിടെ നാട്ടില് കമ്പംമേട്ടിലെ ഞാൻ സ്ഥിരമായിട്ട് ബൈക്ക് ഓടിക്കണതാ. അവിടുത്തെ പോലീസുകാർക്ക് എന്നെ അറിയാവുന്നതുകൊണ്ട് ഇന്നത്തെ ലൈസൻസ് ചോദിച്ചിട്ടില്ല സാറേ. ഇവളെന്റെ ഭാര്യയാണെന്ന് ചോദിച്ചിട്ടില്ല.
ഇത് കമ്പം മേടല്ല, കൊച്ചിയാ. ഇത് കോൺസ്റ്റബിൾ ശിവരാമനും. കമ്പം മേട്ടിലെ പോലെ കാര്യങ്ങൾ ഇവിടെ എളുപ്പമല്ല മച്ചാനെ. എടാ സുജനമാരാ, എവന്റെ ഈ തുരുമ്പെടുത്ത് നീ സ്റ്റേഷനിൽ. നീ എന്റെ വണ്ടിയിലോട്ട് കയറ്. ലെവള് ഒരു ഓട്ടോ പിടിച്ചങ്ങ് വന്നേക്കും.
അയ്യോ സാറേ, അവക്കങ്ങനെ ഇവിടെ സ്ഥലങ്ങളൊന്നും വലിയ പരിചയമില്ല. ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ സ്റ്റേഷനിലും കയറിയിട്ടില്ല സാറേ. മാപ്പാക്കണം. കൈക്കൂലി എത്ര വേണേലും തരാം
പുല്ല, നീ എനിക്ക് കൈക്കൂലി തരാൻ ശ്രമിക്കുന്നു അല്ലേ?
സാറേ. ഞാൻ
നിങ്ങൾ
അയ്യോ സാറേ, പിഴ അടച്ചോളാന്നാ ചേട്ടായി ഉദ്ദേശിച്ചത്.
ഇങ്ങോട്ട് മാറി നിൽക്കടി. നീ എനിക്ക് കൈക്കൂലി തരാൻ ശ്രമിക്കുന്നു അല്ലേ?
ഇനി അയാളെ തല്ലരുത്.
അത് പറയാൻ നീ ആരാ?
ഞാൻ ആരാണെന്ന് ഒരൊറ്റ ഫോൺ കോളിൽ കാണിച്ചു തരാം. ഒരു വിഷയത്തിന് വേണ്ടി കാത്തിരിക്കാം മീഡിയക്കാര്. നടു റോഡിൽ പോലീസിന്റെ നരനായാട്ട് പരാക്രമ സ്ത്രീകളോട് കാണിച്ചു തരണോ ഞാൻ?
ഓ, അപ്പൊ ചാനലാ, ചാനല് അതാ ഇത്ര ഹുങ്ക്.
ഞാൻ റിട്ടയർഡ് കേണൽ മാധവൻ നായർ. ഇതെന്റെ മകൾ ശിവാനി, MA journalism കഴിഞ്ഞു. അതുപോട്ടെ, ഒരു കൊടും കുറ്റവാളിയെ പോലെ ഇയാൾ തള്ളിച്ചതയ്ക്കാൻ ഇയാൾ ചെയ്ത തെറ്റെന്താ?
ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ച് പോലീസുകാരന്റെ നെഞ്ചത്ത് കയറ്റി, ഒടുക്കം പോലീസിന് കൈക്കൂലി കൊടുത്ത് വശത്താക്കാൻ നോക്കി. ഇത് രണ്ടും ചെറിയ കുറ്റമല്ലെന്ന് കേണൽ സാറിന് അറിഞ്ഞൂടെ?
ആഹാ, കൈക്കൂലി എന്ന് കേട്ടപ്പോഴേക്കും എന്നാ ശിവരാമ സാറിന് ചോര തിളയ്ക്കാൻ തുടങ്ങിയത്. ഇതുവരെ കിട്ടിയ 3 സസ്പെൻഷനിൽ ഒരെണ്ണം കൈക്കൂലി കേസിന് തന്നെ അല്ലേ? ഡിപ്പാർട്ട്മെന്റ് ക്വാർട്ടേഴ്സ് ഉപയോഗിച്ച് മുന്തിയ ഫ്ളാറ്റിൽ താമസം, അഴകിയ രാവണനെ പോലെ കയ്യിലും കഴുത്തിലും സ്വർണ്ണാഭരണങ്ങൾ, ഇതിനൊക്കെയുള്ള വരുമാനം ശമ്പളം മാത്രമാണെന്ന് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ ശിവരാമ സാറേ.
എന്റെ ഫിനാൻഷ്യൽ സോഴ്സ് നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല.
ഫിനാൻഷ്യൽ സോഴ്സ് എന്ന് പറഞ്ഞപ്പോഴാ ഏമാനടിച്ച കള്ളിന്റെ ബെടക്ക് മണം കിട്ടിയത്. ഓരം ചേർന്ന് കിടക്കുന്ന ഈ വണ്ടിയെ ഇത്രയും റോങ് സൈഡ് കയറി ഇടിച്ചതിന്റെ കാരണവും പിടികിട്ടിയത്. ഡ്യൂട്ടി സമയത്ത് സാറിന് മദ്യപിക്കാം, മദ്യപിച്ച് വാഹനം ഓടിക്കാം, സർക്കാർ വാഹനത്തിൽ ഇതുപോലുള്ള ഊച്ചാളികളെയും കൊണ്ട് സവാരി നടത്താം, റോങ് സൈഡ് കയറി സാധാരണക്കാരനെ ഇടിച്ചു തെറിപ്പിക്കാം, ഇടി കിട്ടിയവനെ തെറിവിളിക്കാം, ഒരു സ്ത്രീയെ നടു റോഡിൽ വെച്ച് അപമാനിക്കാം. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് തിരിച്ചൊരു കേസ് ഫയൽ ചെയ്താൽ എന്താവും ശിവരാമ സാറിന്റെ അവസ്ഥയെന്നൊന്ന് ചിന്തിച്ചു നോക്ക്. എന്നെ കൂടെ തെറിവിളിച്ച് തല്ല്, എങ്കിലേ കേസൊന്ന് ബലക്കൂ.
വേണ്ട സാറേ, വേണ്ട. ഇപ്പൊ എവിടുമാരുടെ ടൈമാ. ഏല ഇങ്ങോട്ട് വന്നു വീണാലും മുള്ളിനാക്കേട്. അതുകൊണ്ട് വിട്ടുകളാ. പിന്നെ മണമില്ലാത്ത സാധനം അടിച്ചാൽ മതി. ഞാൻ അപ്പളേ പറഞ്ഞല്ലേ.
പോടോ, നീയൊക്കെ ഇവിടെ തന്നെ കാണുമല്ലോ. നിന്നെയൊക്കെ ശരിക്ക് കണ്ടോളാം.
ഇനി എങ്ങനെ കാണുമെന്നൊരു പ്രതീക്ഷയൊന്നും ഇല്ല സുഹൃത്തെ. ഇനി ഇങ്ങനെ സൂക്ഷിച്ചു വണ്ടി ഓടിക്കാൻ നോക്ക്.
താൻ പോടോ, വണ്ടി എടുത്തോളാ.
ഓടാ മേഡം, ഓടടാ സഹോദര. അരെ സാബ്, ഞാൻ പോടണ്. എന്താടാ നോക്കി നിൽക്കുന്നത്? ഒന്ന് പിടിക്കടാ, ഒന്ന് പിടിക്കടാ.
വണ്ടി ഇടിച്ചിട്ട് കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ. ഹോസ്പിറ്റലിൽ പോണോ?
ഏയ്, അത്രയ്ക്കൊന്നുമില്ല.
എങ്കിൽ നിങ്ങൾ വണ്ടി എടുത്ത് പോയിക്കോ.
വേണ്ട, ഞങ്ങൾ ചെയ്യുന്ന തെറ്റ് തന്നെ അല്ലയോ? വേണ്ട വേണ്ട എന്ന് ഇവിടെ പലതവണ പറഞ്ഞതാ, കേട്ടില്ല അല്ലയോടി?
ഇനി കടലാസും രേഖകളൊന്നും ഇല്ലാതെ നമ്മൾ ഈ വണ്ടി എടുക്കണ്ട. അളിയനോട് വിളിച്ച് പറയാം.
ഗ്രേറ്റ്. നിയമങ്ങൾ പഠിക്കാനുള്ള മനസ്സുണ്ടാകുന്നത് നല്ല പൗരബോധത്തിന്റെ ലക്ഷണമാണ്. ഒരു കാര്യം ചെയ്യും, ഇവർക്ക് പോണ സ്ഥലം പറഞ്ഞാൽ ഇവരെ ഡ്രോപ്പ് ചെയ്യാം. മോളി സ്കൂട്ടി ഇവിടുത്തെ കൂടെ വന്നാൽ മതി.
ഓ ശരി. നിങ്ങൾ ഇവിടുത്തുകാരല്ലെന്ന് തോന്നുന്നു. എവിടെയാ താമസം?
ശരിക്കും ഞങ്ങള് കട്ടപ്പനയിലെ കമ്പമേട്ടുകാരാ. ഇവിടെ ടൗണിലാണ് ചേട്ടന് ബിസിനസ്. കല്യാണി സിൽക്സ്, അത് ഞങ്ങളുടെ കടയാ.
ഓ, അപ്പൊ കാണുന്ന പോലൊന്നും അല്ല.
ഏയ്, അങ്ങനെയൊന്നുമില്ല.
ഇവിടെ കാക്കനാട് അടുത്ത് അബാം പ്ലാസയിലെ ഒരു ഫ്ലാറ്റിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
What a surprise! ഞങ്ങളും അതേ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്.
ആണോ?
Yes, flat number C35.
ഞങ്ങള് ഫ്ലാറ്റ് നമ്പർ C34.
ഓ, ഞങ്ങൾ നേരെ എതിർവശത്ത് ഒരു ചുമരിന്റെ അങ്ങേപ്പുറവും ഇങ്ങേപ്പുറവും താമസിക്കുന്നവരാ നമ്മള്. പക്ഷെ പരിചയപ്പെട്ട റോഡിൽ വെച്ചായി പോയി.
അതെ, അളിയൻ പറഞ്ഞായിരുന്നേ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നവരോട് സംസാരിക്കുന്നതും പരിചയപ്പെടുന്നതും ഒക്കെ അവർക്ക് വലിയ കുറച്ചിലാന്ന്.
ഫൂളിഷ്നെസ്. എവിടെ താമസിച്ചാലും നമ്മളൊക്കെ മനുഷ്യരല്ലേടോ. സാഹചര്യങ്ങൾ നമ്മളെ നഗരത്തിൽ തള്ളിയാലും തൊഴുത്ത് തള്ളിയാലും we are Indians. All Indians are our brothers and sisters.
അച്ഛാ മതി കത്തി.
No മോളു, ഈ നഗരത്തിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് ആ പച്ചയായ ഒരു മനുഷ്യനെയും കുടുംബത്തെയും പരിചയപ്പെടുന്നത്. I am totally excited. എന്താ തന്റെ പേര്?
ദാസൻ, TP ദാസൻ.
ആ, ഞാൻ കേണൽ മാധവൻ നായർ. ഈ റോഡിൽ വെച്ച് തന്നെ ആവട്ടെ നമ്മുടെ സൗഹൃദത്തിന്റെ തുടക്കം.
ഞാൻ ഷീജ, ഷീജ PK.
ആ. ഓ,
പറ്റത്തില്ല,
കണക്കണപ്പിന്നെ കണ്ടതിനൊക്കെയും ചന്തം കുറഞ്ഞതുപോലെ കാണുവാനേറെ പലതുള്ള പട്ടണം മാടി വിളിക്കുന്നു ദൂരെ.
സ്റ്റാർട്ടാക്കാൻ പറ്റത്തില്ല, സ്റ്റാർട്ടാക്കിക്കണം.
കാവളം പൈങ്കിളി പാടിയ പാട്ടിനു ചേൽ കുറഞ്ഞതുപോലെ കണ്ടതും കേട്ടതും കൊണ്ടു നടന്നതും ഓർത്തുമുഷിഞ്ഞതുപോലെ എല്ലാം വേർത്തു നനഞ്ഞതുപോലെ.